ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's Life. അപ്പോൾ അതാ നമ്മൾ ഇന്നലെ രാത്രി പോന്നു. നമ്മൾ നഞ്ചങ്കോട് എത്തിയപ്പോൾ റൂം എടുത്തിട്ടോ ഇവിടെ സ്റ്റേ ചെയ്തു. നമ്മൾ മുന്നേ ഇതിൽ വന്നപ്പോൾ ഇത് ഇവിടെ തന്നെയായിരുന്നു കേട്ടോ സ്റ്റേ ചെയ്തിരുന്നത്. നമ്മൾ രാവിലെ അതാ എണീറ്റു പുറത്തിറങ്ങാൻ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ബ്രെഡും ന്യൂട്ടെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ നമ്മൾ ലുലുന്ന് ബ്രെഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രെഡും ന്യൂട്ടെല്ലാം കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മളെ ഡിക്കിന്റെ അവസ്ഥ. ബേബിയെ, ബ്രെഡ് കഴിച്ചോ? അങ്ങനെ നമ്മൾ ചെക്കൗട്ട് ചെയ്ത് പോവാണ് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത് ദോശ എത്തിയിരിക്കണേ. പൂരി ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മള് സെവനപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, കുടിക്കും. അപ്പം ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ. നല്ല നീറ്റുള്ള ഒരു ചെറിയ ഹോട്ടലാണ്. അങ്ങനെ നമ്മൾ ചായ ഒക്കെ കുടിച്ച് പോവാണ്. നമ്മളെ ഡ്രൈവർ മാറിയിരിക്കണേ. ബേബിയെ, ചായ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. ഇതാണ് നമ്മൾ ചായ കുടിച്ച കേട്ടോ. നല്ല സൂപ്പർ വൃത്തിയുള്ള കടയാണ്. വൃത്തിയുള്ള ആൾക്കാരാ. തോർത്തുമുണ്ടിട്ട് നല്ല കുളി കുളിക്കാണ് അവിടെ. സോപ്പ് തേക്കണ്, കുളിക്കണ്, ഒറ്റക്ക് കുളിക്കാണ്.
അപ്പോൾ ഫിബേബി ഇതാ ഓളെ ബാബാനെ ഡ്രൈവ് ചെയ്യാതെ കിട്ടിയിട്ട് ഭയങ്കര ഉമ്മക്കലാണ് കേട്ടോ. ഉമ്മക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിയിൽ വത്തക്ക കണ്ടപ്പം നിർത്തിട്ടോ. നല്ല മധുരമുള്ള വത്തക്ക. അപ്പോൾ അവിടുന്ന് കട്ട് ചെയ്ത് തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് അവിടുന്ന് വാങ്ങിച്ചിട്ട് പോന്നു.
അപ്പോൾ ഞങ്ങൾ പോണ വഴിയിൽ നല്ല ക്യാബേജിന്റെ കൃഷി കണ്ട്. തക്കാളി ഇവിടെ ഉണ്ട്, ക്യാബേജ് ഇപ്പുറത്തുണ്ട്. അപ്പം ഞങ്ങളന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വിളവെടുപ്പിന്റെ ടൈമാണ്. അടിപൊളിയായിട്ട് പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് പറിച്ചോണ്ട് നിൽക്കണ സമയമാണ്. ഇത് പൂ ഇതിന്റെ ഇല കൊടുക്കാണ് പറിക്കണേ അല്ലേ? ഇതിന്റെ ഇല തന്നെയാണല്ലേ ഈ ക്യാബേജ്. ഇതെന്താ ഇതിന് കൃഷിക്കുള്ള വെള്ളം? അത്
മീന്.
നല്ല വെള്ളം.
മീനാണ്.
ഇതിക്കുള്ള വെള്ളം ഇങ്ങോട്ടൊക്കെ പൈപ്പ് അടിക്കണം. കുട്ടിന്റെ കൈ പിടിക്കേ. ഇതാ തക്കാളി അടിപൊളിയായിട്ട്. ഇത് എത്ര ഉണ്ടാകാം? ഇത്ര ഇത് ചെറിയ തക്കാളിക്കാരം. എന്റെ തക്കാളി വലിയ പടർന്നു പിടിച്ച തക്കാളിയാണ്. ഇതുണ്ടോ നിറയെ തക്കാളി, നിറയെ തക്കാളി. ഇത് വലിയ ഒരു ഇതാണ് ക്യാബേജിന്റെ. ഇവിടെ അങ്ങോട്ട് ഫുള്ള് തക്കാളിയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ കാട് കയറി.
ഇമ്മച്ചിയെ, ഇമ്മച്ചിയെ, പാല് കൊണ്ടമ്മച്ചിയെ.
ഇവിടെ മൃഗങ്ങളെ കാണാൻ നിൽക്കാട്ടോ അവിടെ.
അള്ള, കാട്ടിൽ ആൾക്കാർ മരം.
പതുക്കെ.
എത്തിയാണത് ചെലവ് പറഞ്ഞല്ലോ. അത് അപ്പുറത്തൊരു ആനനൊക്കെ ഉണ്ടായി.
നമ്മളെവിടെ എത്തി?
മാന് വിലം കുറിയണ സ്ഥലാണ്.
ആ, ഉണ്ണത്തത് അവിടെ.
ഉണ്ണതാണ് ഉണ്ണി.
മങ്കിയാടുണ്ട് അവിടെ, നിറയെ മങ്കികളുണ്ടാകും അവിടെ. അപ്പൊ അങ്ങനെ നമ്മൾ കർണാടക കഴിഞ്ഞു തമിഴ്നാട്ടിലോട്ട് കയറുകയാണ്. ഇവിടെയൊക്കെ വെള്ളമുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ വറ്റി വരണ്ട ഇടക്ക്.
മൂന്ന് വീഡിയോ ഇട്ടിക്കണം അമ്മച്ചി.
ഇവിടെ അല്ല തല്ലൂടല്ല.
ഇന്നലെ എഡിറ്റ് ചെയ്തോ?
അങ്ങനെ നമ്മൾ ഏകദേശം കാട് കഴിയാനായി തുടങ്ങി. ഇവിടെ നല്ല മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. നല്ല മൂടലുണ്ട്. തണുപ്പ്, നല്ല തണുത്ത കാറ്റാണ്.
ഈ പക്കത്തൊക്കെ അവിടെ കെട്ടിയിട്ടും കൂടി ഇല്ല അല്ലേ? അതിന്റെ ഒരു കുണ്ടപ്പുറത്തൊക്കെ.
അവിടെ ഒരു മയിലുണ്ടായിരുന്നു. ആ ഒരു മയിലവിടെ വന്നു പോയി. ആ മരം ഫുള്ള് തേൻ കൃഷിയാണ്. തേൻ കൃഷി, കാട്ടുതേന്റെ കൃഷി. നിറയെ മരത്തുമ്മ തേൻ. ഇവിടെ മാനുകൾ കുറേ ഉണ്ട്. മാനു, ബേബിന്റെ മാനുണ്ട്.
ആ ഇതിനെ കിട്ടിയില്ല അല്ലേ?
ഡ്രൈവർ മാറിക്കണേ.
മയിലിനെ കിട്ടിയില്ലല്ലോ, മയിലിനെ കിട്ടിയില്ലല്ലോ.
അതിലൊരു സാധനം ഇട്ടത് ആക്കണ മയില്
മയിലിനെ കിട്ടിയില്ല.
ഇങ്ങനെ പറഞ്ഞിട്ടുള്ളു അപ്പൊ തന്നെ വന്നു.
മയിലേടെ?
പെണ്ണാണ്.
ഏതേ മയില്? ഏതേ ഏതേ കണ്ണില്ലേ?
മയിൽ മയിൽ.
അതെ,
ഞങ്ങള് മയിലിനെ വിചാരിച്ചിട്ടുള്ളു, അപ്പൊ
അത് പെണ്ണാണ്.
എവിടെ?
തന്നെ മയിലിനെ
പോയി കഴിഞ്ഞു കഴിഞ്ഞു.
കിട്ടിട്ടോ.
സീറ്റ് ബെൽറ്റിലിരിക്ക്, സീറ്റ് ബെൽറ്റ് ഇരിക്ക്, പോലീസ് പിടിച്ചു.
എനിക്ക് കിട്ടിയില്ല.
എന്റെ ചാനലാണോ പറയും, ഇന്ത്യയിൽ മയിലൊക്കെ ഉണ്ട്.
സീറ്റ് ബെൽറ്റിലിരിക്ക്.
ആ FS cartoon ഉണ്ടോ? അതിലും മയിലൊക്കെ ഉണ്ട്.
ഞാൻ ലിങ്ക് കമന്റിൽ കൊടുക്കാം.
മാനുകളും ഇതില് കൊറേ. എന്റെ വീഡിയോയില് ഫുള്ള് മാനുകളായിരുന്നു.
ഇതിലെല്ലാ മൃഗങ്ങളും.
ആനനെ ആനയൊക്കെ അറ്റത്തെ.
കാണുമ്പോ തന്നെ അറിയാം.
അപ്പൊ മഴ ചാറല് തുടങ്ങിയിട്ടുണ്ട്.
അതാ അവിടെ
ഹായ് പറയൂ കെ ബേബിയെ, ഒരു ഹായ് പറയോ കെ ബേബിയെ?
മതി മതി.
ഒരു ഹായ് പറയോ?
പെട്ടെന്ന് മറ്റേ കൂടി
ഇല്ല, കെ ബേബി ഹായ് പറയില്ല കേട്ടോ.
എന്താ ഇവിടെ നിക്കണേ?
നല്ല മഴ പെയ്ത് ചോർന്നിട്ടുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. മഴ പെയ്ത് തോർന്നിട്ട് ഓ ഭയങ്കര കാറ്റ്, ഭയങ്കര. അങ്ങനെ നമ്മള് കാട് കഴിഞ്ഞു, തമിഴ്നാട്ടിലോട്ട് കിടക്കാണ്.
അങ്ങനെ ഞങ്ങൾ ഗുണ്ടൽപേട്ട എത്തി. അവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. ഗുണ്ടൽപേട്ട എത്തിയ സമയത്തൊക്കെ നല്ല മഴയാണ്. കാട് മുതൽ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ നല്ല മഴ പെയ്യുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാൻ, ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. നല്ല അടിപൊളി സ്ഥലം, നല്ല മഴ. ഞങ്ങൾ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ വന്ന് ഇവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പോയി. മൂടിയിട്ട് മഴ ചെയ്തിട്ടൊന്നും കാണുന്നില്ല. അടിപൊളി മഴ ചെയ്യുന്ന ഇവിടെ. സൂപ്പർ. ഒരു മൂന്നാറിലൊക്കെ പോയ ഫീൽ അല്ലേ?
അത് ഓർത്തേക്കാം. ഓ തണുത്തിട്ട്
മൂന്നാർ സൂപ്പർ സ്ഥലം.
അല്ലേ? വിജയിക്കും തുടങ്ങിയാ ഇവിടത്തെ സ്ഥലത്തിന് പറഞ്ഞല്ലോ.
അവിടെ ഒരു വീട്, അവിടെ
പക്ഷേ
ഒറ്റക്കൊരു വീട്.
ഉണ്ടാവോ?
ഇവിടെ ഒന്നും വീടുകളില്ല. ഇവിടെ ഉള്ള വീട് അതൊക്കെ നല്ല രസല്ലേ. അപ്പൊ നമ്മളങ്ങനെ കാട് ഇറങ്ങിക്കൊണ്ടിരിക്കാണ്.
അങ്ങന്മാരുണ്ടാവും അല്ലേ?
കാടല്ലേ, ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കാണ്. നല്ല കോട മൂടിക്കണ ആകെ. അടിപൊളി തണുപ്പ്.
എന്റെ ധൈര്യം.
കോട മൂടിക്കണ്.
ഈ കോട കൂടുമ്പോ പറയട്ടോ.
ആക്കണ്.
അല്ലേ നമ്മളെ റോട്ടിക്ക്.
അങ്ങനെ നമ്മള് കേരളത്തിലേക്ക് കടന്നേക്കണേ. ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. എവിടെ വരെ ഉണ്ട് എന്നറിയില്ല. ഈ ചുരം ഇറങ്ങി എവിടെ വരെ മഴ ഉണ്ടറിയില്ല. ഇവിടേക്ക് വെളിച്ചം തുടങ്ങി, മഴ കുറയാൻ തുടങ്ങി. ഇതുവരെ നല്ല മഴ.
മലമ്മ
ഇപ്പോഴൊക്കെ മഴ ഉണ്ട്, ഇതുവരെ ഉണ്ട് നോക്കാം. നല്ല ഭംഗിയുള്ള മുളങ്കാടുകള്, മലകള്, മരങ്ങൾ, അതിൻ്റെ ഇടയിലൂടെയുള്ള യാത്ര, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ്. അപ്പൊ നമ്മളെ നാട് ഏകദേശം എത്തിത്തുടങ്ങി, മഴയൊക്കെ മാറിത്തുടങ്ങി. ഇവിടെയൊക്കെ മഴ പെയ്ത് തോർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി അൽഹംദുലില്ലാ നമ്മളങ്ങനെ നമ്മളെ നാട്ടിലെത്തി.
കുഞ്ഞാളും മനുഷ്യല്ലേ?
നമ്മള് വഴിക്കടവ് എത്തിട്ടോ.
ഓടിച്ചില്ല എടുത്തോ.
അങ്ങനെ നമ്മളെ എടക്കരെത്തി. ഇവിടെ മഴ കുറച്ച് ചെറിയതായിട്ടൊന്ന് ചാറലുള്ളൂ, 25 ഡിഗ്രി ആയിട്ടോ. അങ്ങനെ നമ്മള് എടക്കരെത്തി ഫുഡ് കഴിക്കാൻ കയറിക്കണം കേട്ടോ. അപ്പൊ നമ്മള് ഓർഡർ ചെയ്തത് എത്തിക്കണ്
എങ്ങോട്ടാണ്?
മന്തി. ഞങ്ങള് റെയ്ദാനിലാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു, ഫിനിഷാക്കി. ഫിയ ബേബി നല്ല കുട്ടിയായിട്ടിതാ ഇന്ന് കഴിക്കാണ്. എങ്ങനെയുണ്ട് ഫിയ ബേബി ഫുഡ്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഫിയ ബേബി, എങ്ങനെയുണ്ട് ഫുഡ്?
കുടിച്ചാൽ
കട്ടിണ്ടില്ലേ?
നേരിട്ടൊക്കെ കിണറ്റത്താ.
അപ്പൊ നമ്മളെ നാട്ടിലെത്തി. പൊരിഞ്ഞ ചൂട്, ഭയങ്കര ചൂട്, 29 ഡിഗ്രി ആയി.
ഭയങ്കര
4 മണിയായി. 4 മണി സമയത്ത് ഇത്ര ചൂട്.
41 ഡിഗ്രി ചൂട്.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.